എനിക്ക് രണ്ട് മണിക്ക് രണ്ടരയ്ക്കാണ് ഞാൻ അറിയുന്ന സ്റ്റേജിൽ മിനിസ്റ്റർ ഉണ്ടെന്ന് പോലും. അതായത് ശ്രീ സാറ് വരുന്നതും മിനിസ്റ്ററുകൾ കളക്ടറുള്ളതൊക്കെ അറിയുന്നത് രണ്ട് മണിക്കാണ് പരിപാടിയുടെ അന്ന്. സ്വാഭാവികമായിട്ടും ഇവരൊക്കെ വന്ന് കണ്ട് അതിന് നടന്ന് നോക്കിയിട്ടുള്ളൊരു സ്റ്റേജ് പിന്നീട് അനുമതി ഇല്ല എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം അനുമതി ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. It's A Guinness അറ്റംപ്റ്റാണ് അത്. അത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേര് അന്നത്തെ ദിവസം വന്നില്ല. മുമ്പത്തെ ഗിന്നസ് റെക്കോർഡിനേക്കാൾ ഒരാൾ കുറവിലാണ് വന്നെങ്കിൽ ഗിന്നസ് കിട്ടില്ല, ആ എടുത്ത എഫർട്ടൊക്കെ പോകും. അപ്പോൾ അവസാനം നടത്തുന്ന വരെ അവരെടുത്ത strain not a small thing. അപ്പോൾ എനിക്ക് ഓൾറെഡി കിഡ്നി സ്റ്റോണിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ആ പെയിൻ വന്നപ്പോൾ ഞാൻ ഇനി ആ പെയിൻ വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പുലർച്ചെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
നമസ്കാരം. ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ഭരതനാട്യത്തിനുള്ള ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ചുകൊണ്ട് മൃദംഗനാദം എന്ന പരിപാടി കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്നിരുന്നു. ഈ പരിപാടിക്കിടയിലാണ് Uma Thomas M L A മതിയായ സുരക്ഷാ സംവിധാനമില്ലാത്ത സ്റ്റേജിൽ നിന്നും പതിനാലടി താഴ്ചയിലേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. തുടർന്ന് പോലീസ് ഇതിൽ സംഘാടകർക്കെതിരെ കേസെടുത്തിരുന്നു. ഇതിൻ്റെ ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തിപ്പുകാരനായിട്ടുള്ള ജനീഷ് എന്നയാൾക്കെതിരെയും പോലീസ് കേസെടുത്തു. ഇദ്ദേഹം ഇപ്പോൾ ദയാ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇദ്ദേഹത്തോട് കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാവാൻ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്നാണ് ഇദ്ദേഹം ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സ തേടിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ പോലീസ് കാവലിലാണ് അദ്ദേഹം. ഈ ജനീഷിന് എന്താണ് ഈ സംഭവത്തിൽ പറയാനുള്ളത്?
അല്ലെങ്കിൽ ആരോപണങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നുള്ളതാണ് ഒരു ആരോപണം പറയുന്നത്. രണ്ട്, ഇവർ ഈ പരിപാടി കണ്ടമാനം ആളുകളിൽ നിന്ന് കാശ് തട്ടിച്ചു എന്ന് പറയുന്നു. ഈ കാര്യങ്ങളിലൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് റോളില്ല. ഒരാൾ ഒരു ഒരു ഇവൻ്റ് ഒരാൾ ഏറ്റെടുക്കുന്നു, ഒരു ഗ്രൗണ്ട് ബുക്ക് ചെയ്യുന്നു. ആ ബുക്ക് ചെയ്യുന്ന ആൾ എടുക്കേണ്ടതായ എല്ലാ പെർമിഷനുകളും അവരെടുക്കുന്നു. പോലീസിൽ നിന്നായാലും അല്ലെങ്കിൽ ഫയർഫോഴ്സിൽ നിന്നായിക്കോട്ടെ, ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുക്കേണ്ടതോ അതെടുക്കാൻ വേണ്ടി അവരൊരു ഏജൻസിയെ ഏൽപ്പിച്ചിരിക്കുന്നു. ആ ഇവൻറ്റ് കമ്പനിയാണ് എല്ലാ പെർമിഷനുകളും എടുത്തിട്ടുള്ളത്. ഞങ്ങൾ ഏൽപ്പിക്കുന്നത് ഈ പറഞ്ഞ കാര്യങ്ങളുടെ കോർഡിനേഷന് വേണ്ടിയിട്ടാണ്. ഈ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേര് വരുന്ന ആളുകളെ കൃത്യമായി ഒരു ബാരിക്കേഡ് സിസ്റ്റത്തിൽ കൂടെ കൊണ്ടുവന്ന് അവരെ കൃത്യമായി ക്യൂവിൽ നിർത്തി ഈ പരിപാടി സ്മൂത്തായി നടത്താമെന്നുള്ള ജോലിയാണ് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുള്ളത്. അത് ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന ഒരു റിക്വയർമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അവർ നേരത്തെ കൂട്ടി ബ്ലൈൻഡായിട്ട് നമ്മൾ ഏൽപ്പിക്കല്ലല്ലോ. അവർ കൃത്യമായി ലൈറ്റ് സൗണ്ട് ക്വാണ്ടിറ്റി ഉണ്ടാവും. അവർ പറയുന്ന എന്തൊക്കെ റിക്വയർമെൻറ്റ് ഉണ്ടോ അത് ഞങ്ങളോട് നേരത്തെ പറഞ്ഞു. ആ റിക്വയർമെൻറ്റാണ് ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്.
ജനീഷിൻ്റെ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരാണ് ആ സ്റ്റേജൊക്കെ കെട്ടിയത്. അപ്പോൾ സ്റ്റേജിനകത്ത് നടന്നു പോകാനുള്ള വഴി പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്, ആ വിഷ്വലിനകത്ത് കാണുന്നുണ്ട്. എന്താണ് അത്ര വീതി ഇല്ലാത്തൊരു സ്ഥലത്ത് വെച്ച് അങ്ങനെ ഒരു സ്റ്റേജ് നിർമ്മിച്ചതും അവിടെ ആ വിളക്ക് കത്തീരുമൊക്കെ നടത്തിയത്?
അതിലെന്താ വെച്ചാൽ, ഒന്ന് അതൊരു സബ് സ്റ്റേജാണ്. അതായത് മെയിൻ സ്റ്റേജ് നിങ്ങൾക്ക് തന്നെ അതിൽ കാണാൻ പറ്റും. അത് അമ്പത് ബൈ ഇരുപത്തിനാലുള്ളൊരു സ്റ്റേജും അമ്പതടി ബൈ എട്ടടി വീതിയുള്ളൊരു സ്റ്റേജുമാണ്. ഈ എട്ടടി വീതിയുള്ള സ്റ്റേജിൽ ആകെ ചെയറിലിരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഏഴ് പേരാണ്. അതും ഉണ്ടായത് എന്താ വെച്ചാൽ ലാസ്റ്റ് സമയത്താണ് നിലവിളക്ക് ആ സ്റ്റേജ് മേലേക്ക് കൊണ്ടുവരുന്നത്. സംഘാടകർ പറയുന്നു അവിടെ നിലവിളക്ക് താഴെ കത്തിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ നേരത്തെ കൊറിയോഗ്രാഫി ചെയ്ത ഒരു ആർട്ട് ഫോമുണ്ട്, അത് മെയിൻ സ്റ്റേജിലും നിലവിളക്ക് മാത്രം ഇത് കത്തിക്കാം, ബാക്കിയുള്ള സെറമണിയൊക്കെ മെയിൻ സ്റ്റേജിലേക്കാണ് പ്ലാൻ ചെയ്തിരുന്നത്. ഈ ഏഴ് പേർക്ക് ഇത് കഴിഞ്ഞിട്ട് ഈ സബ് സ്റ്റേജിൻ്റെ ഉദ്ദേശം തന്നെ മെയിൻ സ്റ്റേജുമ്പോൾ ഗിന്നസ് കിട്ടിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുമ്പോൾ അവർ ടീച്ചേഴ്സിന് താഴെ സ്റ്റെപ്പിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാനുള്ള എല്ലാ മെയിൻ ടീച്ചേഴ്സിനും അവർക്ക് ഫോട്ടോ എടുക്കണം. അതെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയൊരു സബ് സ്റ്റേജുമാണത്. ഈ പറയുന്ന ആരും ഒരു ഡിപ്പാർട്ട്മെൻറ്റും അതിന് ബലമില്ലാന്നോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു നോട്ടീസോ സംഘാടകർക്കോ ഞങ്ങൾക്കോ ആർക്കും കൊടുത്തായിട്ട് അറിവില്ല. മുൻകൂട്ടി അല്ലെങ്കിൽ ഇത് ഈ പരിപാടി ഇവിടെ നടത്തരുത് എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ ജി സി ഡി എ ആയാൽ പോലും അവർ ഒരു നോട്ടീസും അല്ലെങ്കിൽ ഇവിടെ ഈ സ്റ്റേജ് അവരറിയാണ്ടാണ് ചെയ്തത് എന്ന് പറയുന്ന കാര്യം പോലും നേരത്തെ കൂട്ടിയിട്ട് അങ്ങനെ ഒരു നോട്ടീസ്, ഇപ്പോൾ സാധാരണ എന്തെങ്കിലും നടന്നാൽ അപ്പോൾ തന്നെ അവർ നോട്ടീസ് ഇഷ്യൂ ചെയ്യും, ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ പെർമിഷൻ തരില്ല. അങ്ങനത്തെ ഒന്നും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. അത് പരിപാടി കഴിയുന്ന വരെയില്ല.
ഇതിന് ഈ സ്റ്റേജ് കെട്ടാൻ വേണ്ടിയിട്ട് അനുമതി വാങ്ങിയത് നിങ്ങളാണോ? അനുമതി വേണ്ട എന്ന് അറിയിച്ചത് നിങ്ങളെയാണോ?
അല്ല, ഞങ്ങൾക്ക് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പ്രൊഡക്ഷൻ മാത്രമേ, അതും ഞാൻ തന്നെ ഞാനല്ല പ്രൊഡക്ഷൻ ചെയ്യുന്നത്, അത് കൊച്ചിയിൽ തന്നെയുള്ള ബെന്നി എന്ന് പറയുന്ന ആളെയാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരുത്തരെയാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ അതിൽ അനുമതി എന്ന് പറയുന്നത് എടുക്കേണ്ടത് ഈ പറയുന്ന സംഘാടകരാണ്. ആ സംഘ സംഘാടകരെ ഏൽപ്പിച്ചിട്ടുള്ളത് അവിടെയുള്ള ഇവൻറ്റ്സ് ഇന്ത്യ എന്ന് പറയുന്ന ടീമിനെയാണ്. അവരാണ് എല്ലാ പെർമിഷനുകളും എടുത്തിട്ടുള്ളത്. പോലീസിനുള്ള ഫീസ് അടച്ചിട്ടുള്ളത്, ഫയർഫോഴ്സിന് അടച്ചിട്ടുള്ളത്, ഇവരൊക്കെ അവിടെ വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇവരൊക്കെ വന്ന് കണ്ട് അതിന് നടന്ന് നോക്കിയിട്ടുള്ളൊരു സ്റ്റേജ് പിന്നീട് അനുമതി ഇല്ല എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം എന്താ വെച്ചാൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം അനുമതി ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അല്ലെങ്കിൽ അതിനൊരു മൗനസമ്മതം കിട്ടിയിട്ടുണ്ടാവണം. പക്ഷെ അത് ഒരാളുടെ നിന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അറിയണ്ടേ. അപ്പോൾ ഒരു ഇത് റെൻറ്റിന് എടുക്കുമ്പോൾ ഒന്നെങ്കിൽ അവർ ഇതുപോലത്തെ പരിപാടിക്ക് റെൻറ്റിന് കൊടുക്കാത്തതുകൊണ്ട് ഇങ്ങനെ ഓരോരോ പരിപാടിക്ക് ഇപ്പോൾ ഒരു ഗ്രൗണ്ട് മൊത്തം നമ്മൾ വാടകയ്ക്ക് എടുത്താൽ, സാധാരണ എനിക്കൊരു ഹോൾ വാടകയ്ക്ക് എടുത്താൽ ആ ഹോളിൽ ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് എന്തെങ്കിലും ചെയ്യാനുള്ള പെർമിഷനാണ് തരുന്നത്. അവിടെ എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കിയാൽ അത് കോമ്പൻസേറ്റ് ചെയ്യേണ്ടത് എടുക്കുന്ന ആളുടെ ഉത്തരവാദിത്വമാണ്. അതല്ലാതെ ഓരോന്നിനും ഓരോന്നിനും പെർമിഷൻ എടുക്കേണ്ടതുണ്ടോ എന്നുള്ളത് പോലും സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല. അത് നോക്കേണ്ടത് ബുക്ക് ചെയ്ത ആൾക്കാരാണ്, അതിന് പെർമിഷൻ പോയിട്ടുള്ള ആൾക്കാരാണ്.
ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഫുൾ പ്രോഗ്രാമും നിങ്ങളാണോ ചെയ്തത്?
അല്ല, നമുക്ക് മെയിൻലി വന്നിട്ടുള്ളത് ഈ കുട്ടികളെ കടന്നു വരുന്ന ഏരിയയിലത്തെ രജിസ്ട്രേഷൻ്റെമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിലേക്കുള്ള സൗണ്ട്, ലൈറ്റ്, അതിലേക്കുള്ള ജനറേറ്റർ, അതിന് വേണ്ട ഇപ്പോൾ ജനറേറ്ററിന് ഒക്കെയുള്ള ഇലക്ട്രിക്കൽ ഇൻസ്പെക്ഷൻ ഞങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു. അത് ഞങ്ങൾ അത് മാത്രമാണ് ഞങ്ങളുടെ നേരിട്ടുള്ള ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾ പെർമിഷൻ എടുത്ത കാരണം ഞങ്ങൾ കൊണ്ടിട്ടിട്ടുള്ള ജനറേറ്ററാണ്. അപ്പോൾ സൗണ്ട് ലൈറ്റ് നമ്മളായതുകൊണ്ട് തന്നെ നമ്മളതിനെ ലൈസൻസ് പെർമിഷൻ നമ്മൾ തന്നെയാണ് എടുത്തത്.
ഈ വെള്ളവും ഫുഡും ഒക്കെ നിങ്ങളായിരുന്നോ കൊടുത്തിരുന്നത്?
അല്ല, അതിൽ ഓരോ എൻ്റെ അറിവ്, അതായത് ഇവർ പറഞ്ഞിട്ടുള്ളത് ഓരോ ടീച്ചേഴ്സിനും അമ്പത് കുട്ടികളോ നൂറ് കുട്ടികളോ ഉണ്ടെങ്കിൽ ആ കുട്ടികൾക്കുള്ള വെള്ളവും സ്നാക്സും അതാത് ടീച്ചേഴ്സിനാണ് കൊടുക്കുന്നത്. ടീച്ചേഴ്സാണത് ഹാൻഡ് ഓവർ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഇപ്പോൾ കല്യാണം വെള്ളം മൊത്തം എല്ലാ ആളുകൾക്കുള്ള വെള്ളം കല്യാണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സഫീഷ്യൻ മോർ ദാൻ സഫീഷ്യൻ്റ് ആയിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. ഈവൻ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ പോലും നമ്മൾ കണ്ടിരുന്നത് അവിടെയുള്ള കുട്ടികൾ എല്ലാ പോകുന്നവർക്കും വെള്ളം കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഷോർട്ടേജ് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല.
അപ്പോൾ വലിയ രീതിയിൽ ഫീസ് വാങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നു
എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യമില്ല. കാരണം അതിൽ ഞാൻ ആരെങ്കിലുമൊക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കണക്കാണ് പറയുന്നത്, അതിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യാൻ എനിക്ക് റോളുമില്ല. രണ്ടായിരത്തി അതായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് ജി എസ് ടി ആണ്. അപ്പോൾ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് എഫക്റ്റീവ്ലി അവർ സംഘാടകർക്ക് കിട്ടുന്ന പേയ്മെൻറ്റ്. അതിൽ തൊള്ളായിരം രൂപ അവിടുത്തെ ടീച്ചർക്കുള്ള ദക്ഷിണയാണ്, കുട്ടികൾക്ക് കൊണ്ടുവരാനും അവരെ പഠി ഡാൻസ് പഠിപ്പിക്കാനുള്ള ഗുരുദക്ഷിണയാണ് Per head.
ഈ കുട്ടികളെ കൊണ്ടുവരുന്നത് പെർ ഹെഡ്.
അപ്പോൾ ഒരാളിൽ നിന്ന് കിട്ടാൻ പോകുന്ന പൈസ എന്ന് പറയുന്നത് ഏകദേശം ആയിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരം പോയാൽ രണ്ടായിരം രൂപ. അതിൽ നാനൂറ് രൂപ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാണ സാരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് അതിൽ ബാലൻസ് ഉണ്ടാവുക. അതിൽ ഗ്രൗണ്ട് ബുക്ക് ചെയ്യാനും ഏകദേശം ഇരുപത്തിനാല് ലക്ഷത്തിന് മേലെ ഗിന്നസുകാർക്ക് തന്നെ പേ ചെയ്തിട്ടുണ്ട് അവരവിടുന്ന് വരാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ചിലവുകൾ, ഇതിൻ്റെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് പരിപാടികൾ മുമ്പ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, അത്തരം ചിലവുകൾ, പിന്നെ ഞങ്ങളുടെ ഇവൻറ്റ്സിന് ഞങ്ങളുടെ പെർമിഷൻ എടുക്കാൻ പോയിട്ടുള്ള ആളുകളുടെ പേയ്മെൻറ്റ്, ജി സി ഡിയുടെ പേയ്മെൻറ്റ്, ഇതൊക്കെ കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് മാക്സിമം ഒരു ത്രീ ഹൺഡ്രഡ് റുപ്പീസോ ഫോർ ഹൺഡ്രഡ് റുപ്പീസായിരിക്കും അവർക്ക് കിട്ടാൻ പോകുന്നത്, പെർ ഹെഡ് അവർക്ക് കിട്ടാൻ പോകുന്നത്. അതിന് അവരെടുത്തിട്ടുള്ള ടാസ്ക് വളരെ വലുതാണ്. കാരണം ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ആ ഗിന്നസ് കിട്ടിയില്ലെങ്കിൽ എന്തുണ്ടാവും? It's A Guinness അറ്റംപ്റ്റാണ്. അത് അത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പേര് അന്നത്തെ ദിവസം വന്നില്ല. മുമ്പത്തെ ഗിന്നസ് റെക്കോർഡിനേക്കാൾ ഒരാൾ കുറവിലാണ് വന്നെങ്കിൽ ഗിന്നസ് കിട്ടില്ല, ആ എടുത്ത എഫർട്ടൊക്കെ പോവും. അപ്പോൾ അവസാനം നടത്തുന്ന വരെ അവരെടുത്ത strain not a small thing, heavy ആയിട്ട് റിസ്കിൽ തന്നെയാണ് അവരെടുത്തിട്ടുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനൊരു ആക്സിഡൻറ്റ് ഉണ്ടായപ്പോൾ അതിൻ്റെ നിറം മങ്ങിപ്പോയി എന്നുള്ളത് സത്യമാണ്.
ദിവ്യാണ്ണി അടക്കം എത്തിച്ചത് നിങ്ങളാണോ അതോ ആരാണ്?
അല്ല, ദിവ്യാണ്ണിയൊക്കെ അവർ ബ്രാൻഡ് അംബാസഡറായിട്ട് അവർ പേയ്മെൻറ്റ് കൊടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആളുകളാണ്. കൃത്യമായി അവർക്കൊക്കെ പേയ്മെൻറ്റ് ഉണ്ടെന്ന്. അല്ലാതെ ഇവരാരും പിന്നെ ഗിന്നസ് എന്ന് പറയുന്ന ഒരാൾക്ക് ഉള്ളതല്ല. ഈ പങ്കെടുത്ത പന്ത്രണ്ടായിരം പേർക്കും ഗിന്നസ് അവരുടെ പേരിൽ കിട്ടുന്ന ഗിന്നസാണ്. അപ്പം അതും അൺവാണ്ടഡായിട്ട് അവരുടെ പേരിലാണ് ഗിന്നസ്. അത് ഗിന്നസിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടായിരിക്കാം, കോമൺ അല്ലല്ലോ. അപ്പോൾ ആരാണോ സംഘാടകർ അവരുടെ പേരിലാണ് ആദ്യം ഗിന്നസ് അനൗൺസ് ചെയ്യുക. അതിന് ശേഷം ആരൊക്കെയാണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത് അതൊക്കെ അവരുടെ സൈറ്റിൽ കയറും. അതിന് കൃത്യമായി ക്രൈറ്റീരിയ ഉണ്ട്. അതിൽ കയറി അതിൽ കൃത്യമായിട്ട് അവരവരുടെ പേരെടുത്ത് അവരവർക്ക് സർട്ടിഫിക്കറ്റ് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. ഫിസിക്കലായിട്ട് നമുക്ക് ഗിന്നസ് അവിടുന്ന് പുറത്ത് മേടിക്കാൻ പറ്റും. അവർ പ്രിൻ്റ് ചെയ്ത് അവർ ഷിപ്മെൻറ്റ് തരും. അതും ഉള്ള പ്രൊവിഷനുമുണ്ട്.
ഈ പോലീസ് പ്രതി ചേർത്തല്ലോ, അപ്പം അ- അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, അത് റൊട്ടീൻ പ്രൊസീജിയറാണ്. അവരും നിസ്സഹായരായിരിക്കും. അപ്പോൾ അത് നമ്മുടെ വിധി എന്ന് അല്ലാതെ നമുക്കതിൽ വേറെ ഒന്നുമില്ല. പ്രതി ചേർത്ത് നമ്മളെന്തായാലും ഞാൻ മുൻകൂറിന് പോയി തന്നെ ഞാൻ സെയിം ഡേ ഈ പരിപാടി കഴിഞ്ഞിട്ട് ന്യൂ ഇയർ പരിപാടി തൃശ്ശൂർ കോർപ്പറേഷനുമായി സഹകരിച്ചിട്ട് ബോച്ചയുടെ സൺബേൺ പ്രോഗ്രാം എടുത്തിരുന്നു. അതും എന്നെ വിശ് വിശ്വസിച്ചിട്ട് ഒരു കോർപ്പറേഷനും ഇവർ നിൽക്കുന്നതിൻ്റെ ഒരു മീഡിയേറ്റർ ഞാൻ മാത്രമാണ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാനന്ന് ആ റിസ്കിൻ്റെ ഉള്ളിലും നടത്തി അവസാനിപ്പിക്കണല്ലോ. അതുകൊണ്ടാണ് ഞാൻ മുൻകൂറിന് പോയത്. അത് കോടതി രണ്ടാം തീയതി ഇന്നലെയായിരുന്നു ഹാജരാവാൻ പറഞ്ഞത്. പക്ഷേ ഈ കുറച്ച് ദിവസത്തെ ഓട്ടത്തിൻ്റെ ഉള്ളിൽ വന്ന ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ കാലത്ത് പെയിൻ വന്നപ്പോൾ എന്തായാലും പോയാൽ ഒരു ദിവസം അവിടെ നിൽക്കണം. അപ്പോൾ എനിക്ക് ഓൾറെഡി കിഡ്നി സ്റ്റോണിൻ്റെ അസുഖമുണ്ട്. അപ്പോൾ ആ പെയിൻ വന്നപ്പോൾ ഞാൻ ഇനി ആ പെയിൻ വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പുലർച്ചെ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു എന്തായാലും സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ഇരിക്കുന്നത്.
ഈ ഇതിന് യാതൊരു ഉത്തരവാദിത്വവും താങ്കൾക്കില്ല എന്നാണോ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നതിൽ?
അല്ല, കൂട്ടുത്തരവാദിത്തമാണല്ലോ. ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇല്ല എന്ന് പറയുന്നത് ഒരു കോൺട്രാക്ടറുടെ പേര് വരുന്ന ഇത് ശരിക്ക് നാട്ടിലത്തെ നിയമത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പുറം രാജ്യങ്ങളിലോ ബാക്കി എല്ലായിടത്തും എന്ത് ഇവൻ്റ് ഉണ്ടെങ്കിലും ആ ഇവൻറ്റ് കമ്പനിക്കാണ് റെസ്പോൺസിബിലിറ്റി. ആ ഇവൻറ്റ് കമ്പനിക്കാണ് എല്ലാ പെർമിഷൻ എടുക്കാനുള്ള അധികാരം. നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. ആരുടെ പേരിലാണ് ഹോൾ എടുക്കുന്നത് അവർക്കാണ് ഉത്തരവാദിത്തം. അവർ പറയുന്ന കാര്യങ്ങളാണ് ചെയ്യുക. തിരിച്ച് ഇത് ശരിക്ക് വരേണ്ടത് ഏതാണോ റെസ്പോൺസിബിൾ ഇത് ഒരു എഞ്ചിനീയർക്കോ ഒരു ഉത്തരവാദിത്തം കൊടുക്കുന്ന പോലെ അവരുടെ കയ്യിൽ നിന്ന് എല്ലാ പേപ്പർ വർക്കുകളും കാര്യങ്ങളും പോയി. അപ്പം നൂറ് ശതമാനം അവർ പറയും ഇന്ന കാര്യം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. അവർ പറയുന്നത് ചെയ്തു കൊടുക്കാന്നല്ലാതെ ഇതങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്യില്ല എന്ന് പറയണമെങ്കിൽ അവർക്കെന്ത് വേണം? പേപ്പർ അവരുടെ പേരിലായിരിക്കണം. അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഇവൻറ്റ് മാനേജർക്ക് കൃത്യമായി പറയാൻ പറ്റും, ഈ കാര്യങ്ങൾ ഇന്ന ഇന്ന ക്രൈറ്റീരിയ വെച്ചിട്ട് നടത്താൻ പറ്റുള്ളൂ, നിങ്ങൾ പറയുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റും.
ഉദ്യോഗസ്ഥരുടെ വീഴ്ച തന്നെയാണോ?
ഉദ്യോഗസ്ഥർ വീഴ്ച എന്ന് പറയാൻ ഇതാരും അപകടം ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസത്തിലാണല്ലോ. ഇത് V V I P category വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അലർട്ട് ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്താ പറയുക, ഇതിൽ സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് രണ്ടരയ്ക്കാണ് ഞാൻ അറിയുന്ന സ്റ്റേജിൽ മിനിസ്റ്റർ ഉണ്ടെന്ന് പോലും. അതായത് ശ്രീ സാറ് വരുന്നതും മിനിസ്റ്ററുകൾ കളക്ടറുള്ളതൊക്കെ അറിയുന്നത് രണ്ട് മണിക്കാണ് പരിപാടിയുടെ അന്ന്. ക്യൂ എടുത്തിട്ട് എം സിയുമായിട്ട് ഡിസ്കഷന് വേണ്ടി ഇരിക്കുമ്പോഴാണ് പറയണത് ഇന്ന ആളുകളൊക്കെയാണ് സ്റ്റേജിലുള്ളത്. അപ്പോൾ ആ നേരത്തെ ഉണ്ടാക്കാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുക. പിന്നെ അതിൽ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ ഒരു വി ഐ പി വരുമ്പോൾ അവരെ കൊണ്ടിരുത്താൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ചെയ്യാമെന്നല്ലാതെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിൽ ഞങ്ങൾ സംഘാടകരല്ല. ബാക്ക് സ്റ്റേജിൽ ഇപ്പോൾ സൗണ്ട് ലൈറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവരെ ഞങ്ങൾ കൺട്രോൾ ചെയ്യുന്നല്ലാതെ നമുക്കതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സൂപ്പർ പവർ ഇല്ലല്ലോ.
സംഘാടകർ പറഞ്ഞത് നമ്മൾ ചെയ്തു.
തീർച്ചയായിട്ടും അതിലൊരിക്കലും അവർ കുറ്റം പറഞ്ഞ് അതിൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവർ പറയില്ല എന്നുള്ള വിശ്വാസമുണ്ട്. കാരണം അവർ നൂറ് ശതമാനം അവരെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തായാലും ഗുരുതരമായ വീഴ്ചയുണ്ട്. കൂടാതെ സംഘാടകർ പറഞ്ഞ കാര്യങ്ങൾ ഇവന്റ് മാനേജ്മെൻറ്റ് നടത്തിപ്പുകാരനായ ജനീഷ് അതുപോലെ ചെയ്തു കൊടുത്തു എന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.